േവാരമെട്ട് തേവാരം റോഡിന്റെ സാധ്യതകൾ വിലയിരുത്തി സിപിഎം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ബാലഭാരതി എക്സ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തി സന്ദർശനം നടത്തി തമിഴ്നാട് മുഖ്യമന്ത്രിയെയും വനം മന്ത്രിയെയും റോഡിന്റെ ആവശ്യകത അറിയിച്ച് പാത യാഥാർത്ഥ്യമാകുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സംഘം വ്യക്തമാക്കി സാധ്യതകൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് നേതൃത്വം സന്ദർശിച്ചത് കോവിൽ വരെ സംഘം സന്ദർശനം നടത്തി ഹൈറേഞ്ചിലെ മറ്റ് അന്തർ സംസ്ഥാന പാതകളെ അപേക്ഷിച്ച് കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിലെത്താമെന്നതാണ് ഈ പാതയുടെ പ്രത്യേകതയെന്ന് സംഘം വിലയിരുത്തി നിലവിൽ ബോഡിമെട്ടിൽ നിന്ന് വലിയ വളവുകൾ കടന്നു വേണം ബോഡി നായിക്കുന്നൂരിൽ കൂടാതെ കമ്പംമെട്ടിൽ നിന്ന് കമ്പത്തെത്താൻ പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കണം എന്നാൽ നിർദിഷ്ട പാത യാത്രാദൂരവും സമയവും കുറയ്ക്കും നേരത്തെ ജീപ്പ് സഞ്ചരിച്ചിരുന്ന പാത ഇന്ന് കുറ്റിക്കാടുകൾ മൂടിയ നിലയിലാണ് റോഡ് യാഥാർത്ഥ്യമായാൽ കൊച്ചിയും മധുരയും തമ്മിലുള്ള റോഡ് ഗതാഗതം കുറഞ്ഞ ദൂരത്തിൽ സാധ്യമാകും ഇതിനു പുറമെ നെടുങ്കിൽ നിന്നും കിലോമീറ്റർ സഞ്ചരിച്ചാൽ കോളേജിൽ എത്താം എത്തിച്ചു പകുതി സമയമുണ്ടെങ്കിൽ ഈ വഴി തേനിയിൽ എത്തിച്ചേരാമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രിയായും വനം മന്ത്രിയെയും വിവരം ധരിപ്പിക്കുമെന്നും പാത യാഥാർത്ഥ്യമാക്കുന്നതിനായി പ്രവർത്തിക്കുമെന്നും സന്ദർശന ശേഷം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ബാലഭാരതി എക്സ് എം എൽ എ പറഞ്ഞു മൂന്നര കിലോമീറ്റർ ദൂരത്തെ കൊടുത്താൽ അത് ഉപത്തിയ വ്യവസായികൾക്കും വ്യാപാരത്തിൽ தொழிலாளிகளுக்கும் மிகப்பெரிய அளவிற்கு உதவியாக இருக்கும் வரை இது சாத்தியமானதுதான் இது ஏன் இவ்வாறு இவ்வளவு காலம் செய்யப்படாமல் இருந்திருக்கிறது என்ற வருத்தம் தான் மேலோங்கியது ஆகவே இதற்கான கோரிக்கையை தமிழ்நாடு அரசினுடைய மாண்பு முதலமைச்சர் அவர்களினுடைய கவனத்திற்கும் வனத்துறை அமைச்சருடைய கவனத்திற்கும் தேனி மாவட்ட மாவட்டத்தினுடைய சட்டமன்ற உறுப்பினர்களுடைய கவனத்திற்கும் இதை உறுதியாக எடுத்துச் செல்வோம் என்ற முறையில் இன்றைய நடவடிக்கை என்பதை மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சி கேரளா மற்றும் தமிழ்நாட்டினுடைய குழுக்கள் அமைத்திருக்கிறார்கள் தோழர்களுக்கும் பொதுமக்களுக்கும் அடுத்த கட்டத்தில் அரசினுடைய பதிலுக்காக காத்திருப்போம் அது நல்ல பதிலாக இந்த பகுதி சாலை அமைப்புக்கு உதவி செய்யும் യാഥാർത്ഥ്യമാകുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഉടുമൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാറും വ്യക്തമാക്കി ഇതിനു ഗ്രാമപഞ്ചായത്ത് രണ്ടു വർഷം മുന്നേ തന്നെ നമ്മുടെ പഞ്ചായത്ത് റെസൊല്യൂഷൻ എടുത്ത് ബഹുമാനപ്പെട്ട മണിയാശാന് എം എൽ എ അടക്കം ഇടപെട്ടുകൊണ്ട് നമ്മള് കളക്ടർക്കും ഇടുക്കി കളക്ടർക്കും അതുപോലെ തന്നെ തേലി കളക്ടർക്കൊക്കെ ഒക്കെ മനവും റെസൊല്യൂഷൻ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ഒരു ചിരകാല ആഗ്രഹമാണ് ഇവിടുത്തെ ആളുകളുടെ അത്യാവശ്യമാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പൂർത്തീകരിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി സ്വീകരിക്കുന്ന ഉടുമൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ പാറത്തോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി എസ് രഞ്ജിത്ത് ഉടുമൻചോല ലോക്കൽ സെക്രട്ടറി ജോബിൻ തുടങ്ങി നിരവധി പ്രവർത്തകർ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ Udempan colak.